ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ് ഏറ്റവും കൂടുതൽ അറിയിക്കാറുള്ളത്. അതായത് സർവീസ് ചാർജുകളൊന്നും ഇല്ലാതെ നമുക്ക് വിസിറ്റിംഗ് വിസയിൽ പോകാൻ പറ്റുന്ന ജോബ് വേക്കൻസികളാണ് നമ്മൾ അറിയിക്കാറുള്ളത്. അപ്പോൾ ഇന്നും പതിവ് പോലെ നമ്മൾ ഒത്തിരി ജോബ് വേക്കൻസികൾ നമ്മുടെ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഞാനിപ്പോൾ നാട്ടിലുള്ളത് കൊണ്ട് കുറച്ച് ആളുകളൊക്കെ ഇവിടെ വന്ന് തന്നെ ഒന്ന് നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ ഒരു പയ്യൻ വന്നു, അവന് ജോബ് റെഡിയായി. രണ്ട് ദിവസം വന്ന മുന്നേ വന്നൊരു പയ്യനുണ്ട്, അപ്പോൾ അവന് ജോബ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ എനിക്ക് വരുന്ന വേക്കൻസികളിലൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങളെ അറിയിച്ചിട്ട് അത് അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ bike delivery job, food delivery job, അതിന് പക്ഷേ പൈസ കൊടുക്കേണ്ടതാണ്. പക്ഷേ അതിന് അതിന് പോകാൻ താല്പര്യമുള്ള ആളുകൾ, ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന ജോലിയാണ്. അപ്പോൾ അതിന് പോകാൻ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് നേരിട്ട് വരാനും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനൊക്കെ ആയിട്ട് ഈ വരുന്ന ശനിയാഴ്ച ഈ വരുന്ന ശനിയാഴ്ച നിങ്ങൾക്ക് രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെയുള്ള സമയത്ത് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് എൻ്റെ വീട്ടിൽ വന്നിട്ട്, ഞാനിതിന് മുന്നത്തെ വീഡിയോയിൽ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോയിലും കൂടി ഞാൻ അഡ്രസ്സ് ഞാനൊന്ന് എഴുതി വെക്കുന്നുണ്ട്. അപ്പം താല്പര്യമുള്ള ആളുകൾ ആ ഡെലിവറി ജോബിൻ്റെ കാര്യങ്ങൾ അറിയാനോ, അതേപോലെ തന്നെ പതിനെട്ട് വയസ്സ് മുതൽ അൻപത്തിയെട്ട് വയസ്സ് വരെയുള്ള ആളുകൾക്ക് അവിടെ വന്നിട്ട് ജോലി അന്വേഷിക്കാനും, അതേപോലെ തന്നെ നമുക്ക് അവിടെ സഹായിക്കാൻ ആരുമില്ല, അപ്പോൾ നമുക്ക് അതായത് നമുക്ക് അവിടെ നിൽക്കാനോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റിലേറ്റീവ്സിൻ്റെ കൂടെ നിൽക്കാം, സുഹൃത്തുക്കളുടെ സുഹൃത്തുക്കളുടെ കൂടെ നിൽക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ലാത്തവർക്ക് ഫുഡും അക്കോമഡേഷനും വിസിറ്റിംഗ് വിസ സ്വന്തം നിലയിലും അതല്ലാന്നുണ്ടെങ്കിൽ ഈ പാക്കേജിലും കൂടി ഉൾപ്പെടുത്തിയിട്ട് ആർക്കും ഹെൽപ്പ് ചെയ്യാൻ, ഇത് ഫ്രീ അല്ല, ആർക്കും ഹെൽപ്പ് ചെയ്യുക, ആരും ഹെൽപ്പ് ചെയ്യാനില്ല, അല്ലെ എനിക്കൊന്ന് പോകണം, എനിക്കൊരു ജോലി അന്വേഷിക്കണം എന്ന് വിചാരിക്കുന്ന ആളുകൾക്കൊക്കെ ഡിസംബർ ജനുവരി ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഫ്രണ്ട്സ്, ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഒരു ഫുഡ് ആൻഡ് അക്കോമഡേഷനും വൈഫൈ സൗകര്യവും പിന്നെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ജോബിന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. പിന്നെ സ്വമേധയാ നമുക്ക് അന്വേഷിക്കുകയും ചെയ്യാം പോകുന്ന ആളുകൾക്ക്. അപ്പം അതൊക്കെ ചെയ്യുന്ന ഒരു പാക്കേജും ഉണ്ട്. അപ്പം താല്പര്യമുള്ള ആളുകൾക്ക് അവർക്കും വേണമെങ്കിൽ വന്ന് വന്ന് നമുക്ക് നേരിട്ട് കാണാൻ കാണാം. അതല്ലെങ്കിൽ ഡിസംബർ ജനുവരിയോടുകൂടി ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. കാരണം നമുക്ക് അത് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത് കൂടുതലും സ്ത്രീകൾക്ക് കുറച്ച് കംഫർട്ടബിൾ ആയിരിക്കും. കാരണം നമുക്ക് വിശ്വസിച്ച് പോകാൻ പറ്റുന്ന ആളുകളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് നിങ്ങൾക്ക് പോകാം, സുരക്ഷിതമായിട്ടുള്ള രീതിയിൽ അവിടെ നിൽക്കാനും പറ്റും. അതേപോലെ ഫുഡും ഉണ്ടാവും, താമസ സൗകര്യം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. രണ്ട് മാസം നിങ്ങൾക്ക് അവിടെ സ്റ്റേ ചെയ്യാം. അതൊരു പാക്കേജാണ്. പാക്കേജ് ആയതുകൊണ്ട് അതിൻ്റെ ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളും കൊടുക്കേണ്ടി വരും. ഫുഡ് ഡെലിവറി ജോബ് എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ ഓടുന്ന പോലെയാണ്. അപ്പോൾ കമ്മീഷൻ ബേസ്ഡാണ്. പക്ഷെ നല്ല ശമ്പളം ഉണ്ടാവും. നമുക്ക് നല്ല രീതിയിൽ നമ്മൾ ഓടുകയാണെങ്കിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ആവശ്യത്തിന് ലീവ് എടുക്കാം, അപ്പോൾ അങ്ങനെയൊക്കെ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ആ ജോലിക്ക് താല്പര്യമുള്ള ഉള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ബൈക്ക് ഓടിക്കാൻ അറിയുന്ന ആളുകൾക്ക് അവിടെ വന്നിട്ട് സുഖമായിട്ട് ലൈസൻസ് എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്നിൽ നമ്മളൊരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് തന്നെ വന്ന് കാണാൻ പറ്റും. അപ്പോൾ അത് ഒരു അതായത് ഇവിടെ ഇപ്പം നമ്മൾ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശമ്പളം കിട്ടുന്ന ജോലി ഇതാണ്. കാരണം നമ്മൾ ജോലി ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഓവർ ടൈം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ് നമുക്ക് കിട്ടും. പെർ ഓർഡറിന് ഏഴര ദിർഹംസ് വെച്ച് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾക്ക് ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ പത്തിരുപത്തൊന്ന് ചുരുങ്ങിയത് ഒരു ഓർഡർ ഒരു മണിക്കൂറിൽ ഓർഡർ കിട്ടിയാൽ പോലും നമുക്ക് സുഖമായിട്ട് പത്തിരുപത്തൊന്ന് ദിർഹംസ് കിട്ടും. ഞാൻ പറയാം, നോർമൽ ഒരു വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് അഞ്ച് ദിർഹംസ് ഒക്കെ ആയിരിക്കും ചിലപ്പോൾ ഇത് കിട്ടുക. പക്ഷേ ഇവിടെ ഒരു മണിക്കൂറിൽ നമുക്ക് മൂന്നും നാലും ഓർഡർ കിട്ടും. മൂന്നും നാലും ഓർഡർ കിട്ടിയാൽ ആലോചിച്ച് നോക്കൂ നമുക്ക് എത്രത്തോളം നമുക്ക് ഓർഡർ വരുന്നു. ഒരു ദിവസം പത്ത് മുപ്പത് ഓർഡറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പത്ത് മുന്നൂറ് ദിർഹംസ് നമുക്ക് പെർ ഡേ പെർ ഡേ നമുക്ക് അവിടുന്ന് ഇൻകം ഉണ്ട്. അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ഇതിന് മുന്നിട്ടിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് നേരിട്ട് തന്നെ വന്ന് കാണാം. കണ്ടിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയാം. പത്തിരുപത്തിരണ്ട് പേര് നമ്മുടെ ചാനൽ വഴി പോയിട്ടുണ്ട്. മൂന്നാലഞ്ച് പേര് ഇപ്പോൾ വിസയ്ക്ക് വേണ്ടിയിട്ട് ക്യാഷ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരാൾക്ക് വർക്ക് പെർമിറ്റ് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളവർക്കൊക്കെ വർക്ക് പെർമിറ്റ് ഇന്ന് അല്ലെങ്കിൽ നാളെയൊക്കെ ആയിട്ട് വർക്ക് പെർമിറ്റ് വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. എല്ലാ കാര്യങ്ങളും ഞാൻ നമ്മുടെ ചാനൽ വഴി തന്നെ പോകുന്ന ആളുകളുടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കുന്നതാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ല, രണ്ട് പയ്യന്മാരിപ്പോൾ പോകുന്നുണ്ട്, അബുദാബിയിലേക്കാണ് പോകുന്നത്. ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞൊരു പയ്യന് Vacancy ഉണ്ടെന്നുള്ളത്. ഒരു Vacancy ആദ്യമേ തന്നെ ഫില്ലായിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ Vacancy ക്ക് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഇട്ടത്. അവർ ഇപ്പോൾ ഇന്നലെ ഇവിടെ വന്നു, ഇവിടെ വന്ന് തന്നെ നേരിട്ട് വന്ന് കണ്ടു, അവിടെ ജോലി ശരിയാക്കി കൊടുത്തു. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മളെല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഞാൻ ആരുടെ അടുത്തുനിന്നും കാശ് മേടിക്കാറില്ല. നമുക്ക് വരുന്ന വേക്കൻസികൾ നമ്മൾ അതേപോലെ തന്നെ അറിയിച്ചു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. കാരണം നമ്മളൊക്കെ ഒരുപാട് ആളുകളുടെ ഹെൽപ്പോട് കൂടിയിട്ടാണ് ഓരോ സ്ഥാപനങ്ങളിലും നിന്ന് ജോ എന്താ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ജോലി നഷ്ടപ്പെടുന്ന സമയത്ത് നമുക്ക് വേറൊരു സ്ഥാപനത്തിലേക്ക് ജോലി കിട്ടാനും ഒക്കെ നമ്മൾ ഇതേപോലെ ആളുകളോട് വിളിച്ച് ചോദിച്ചിട്ടും അല്ലെങ്കിൽ നമ്മുടെ കണക്ഷൻസ് വെച്ചിട്ടും നമ്മുടെ കോണ്ടാക്ട്സ് വെച്ചിട്ടും ഒക്കെയാണ് ചെയ്യുന്നത്. പിന്നെ യു എ ഇയിൽ നിൽക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, വിസിറ്റിംഗ് വിസയിൽ നിൽക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ കിട്ടുന്നൊരു ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് ശ്രമിക്കുക. എന്നിട്ട് നിങ്ങളുടെ വിസിറ്റ് തീരുന്നതിന് മുന്നേ അല്ലെങ്കിൽ വിസിറ്റ് പുതുക്കി പുതുക്കി പുതുക്കിക്കൊണ്ട് നിന്നിട്ട് നിങ്ങൾക്ക് തന്നെ അതൊരു ഒരു ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ അതിന് മുന്നേ നിങ്ങളൊരു ജോലി കയറുക, ഒന്ന് എൻഗേജ്ഡ് ആകുക. അത് കഴിഞ്ഞ് നിങ്ങൾ പതുക്കെ അവിടെ നിന്നിട്ട് നമ്മുടെ കണക്ഷൻസ് അല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്നിട്ട് ജോലി എടുത്ത് ഒരു കുറച്ച് ദിവസം ലീവ്, നമ്മൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ലീവ് എടുത്തിട്ട് നമുക്ക് നമ്മുടെ ജോലി അന്വേഷിച്ചിറങ്ങുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടാവും, നിങ്ങളാ രാജ്യത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടാവും, നിങ്ങൾ ഏത് തരം ജോലിയാണ് അല്ലെങ്കിൽ ഏത് തരം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആണുള്ളത്, ആ ജോലിയിൽ ആ ജോലി കിട്ടാൻ സാധ്യതയുള്ള മേഖലകൾ ഏതാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അങ്ങനത്തെ സ്ഥാപനങ്ങളുള്ളത് എവിടെയാണ്, ഇതൊക്കെ നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയമുണ്ടാവും. അപ്പോൾ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, നമുക്ക് കിട്ടുന്നൊരു ജോലിക്ക് നമ്മൾ ആദ്യം കയറുക. അപ്പോൾ എന്നിട്ട് നിങ്ങൾ മറ്റൊരു ജോലി അന്വേഷിക്കുക. അപ്പം നമുക്ക് ഒരു ചിലപ്പോൾ ഒരു വർഷമൊക്കെ അല്ലേ നമ്മുടെ ലൈഫിൽ നിന്ന് പോകുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക നഷ്ടവും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഇല്ലാണ്ടിരിക്കാനാണ് പറയുന്നത്. ഒന്നാമത് നമ്മളൊക്കെ ചിലപ്പോൾ കടം മേടിച്ച് പോകുന്നവരായിരിക്കാം. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നെയും പിന്നെയും നാട്ടിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ കടം മേടിച്ച് അവിടെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്കതിലേക്കൊരു പലിശയെങ്കിലും അടയ്ക്കാൻ അല്ലെങ്കിൽ കുറച്ചെങ്കിലും തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നിങ്ങൾക്കൊരു ജോലി മേടിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ആദ്യമേ തന്നെ ശ്രമിക്കേണ്ടത്. അതിനുവേണ്ടി തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് വേറൊരാളുടെ ഹെൽപ്പ് ഇല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് സ്വമേധയാ ജോലികൾ കണ്ടെത്താൻ കഴിയും. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. അതേപോലെ ഇവിടുന്ന് വിസിറ്റിംഗ് വിസയ്ക്ക് പോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും അത് തന്നെയാണ് ചെയ്യേണ്ടത്, ഇത് തന്നെയാണ് ഫോളോ അപ്പ് ചെയ്യേണ്ടത്. നമ്മൾ ഒരു ഇരുപത് ദിവസത്തിൽ കൂടുതൽ നമ്മൾ നമ്മുടെ സ്വന്തം ജോലി, അതായത് നമ്മൾക്ക് എക്സ്പീരിയൻസ് ഉള്ള ജോലിക്ക് അന്വേഷിക്കാണ്ടിരിക്കുക. നിങ്ങൾ അവിടെ കിട്ടുന്നൊരു ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇഷ്ടം പോലെ ജോബുകൾ കിട്ടും, ഇഷ്ടം പോലെ കിട്ടും, വെയിറ്ററായിട്ട് കിട്ടും, സൂപ്പർ മാർക്കറ്റുകളിൽ കിട്ടും. പക്ഷെ നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മളെന്ത് ചെയ്യുക, പോയി അന്വേഷിക്കുക, ആർക്കും പൈസ കൊടുക്കാണ്ടിരിക്കുക. കൂടുതലും നമ്മൾ ഡയറക്റ്റായിട്ട് പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ഒരു ഹൈ, ഇപ്പോൾ ഞാൻ ഇന്നാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കൊരു ഹൈ ക്വാളിഫിക്കേഷനുള്ള അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ കാണിക്കുന്ന ഒരു സി വി അല്ലെങ്കിൽ ഒരു ഒരു സെറ്റ് സി വി അങ്ങനെ ആക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് ലോ പ്രൊഫൈൽ കാണിക്കുന്ന ഒരു സി വി നമ്മുടെ കയ്യിലുണ്ടായിരിക്കുക. അപ്പോൾ ഇതൊക്കെ നല്ല എഡ്യൂക്കേഷനുള്ള ആളുകളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ജോബ് കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലായിരിക്കും. പിന്നെ എന്ത് ജോലി ചെയ്യാനൊരു മനസ്സുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇവിടുന്ന് പ്രവാസത്തിലേക്ക് പോകുന്ന ആളുകൾ ചെയ്യേണ്ടത്. അതൊന്നും അത്ര ഈസി അല്ല എന്നറിയാം. എന്നിരുന്നാലും നമുക്കൊരു ഒരു വർഷം അല്ലെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ നല്ല കമ്പനികളിൽ നിങ്ങൾക്ക് ജോലി കിട്ടും. അപ്പം നമുക്ക് അതിനുവേണ്ടി ശ്രമിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ഒരു ഈസി വേ എന്ന് പറയുന്നതാണ് Uae, Dubai ഒക്കെ വെച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പം വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് നോക്കുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ അഡ്രസ്സ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടെ വരാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ കോൾ ചെയ്യുന്ന സമയം കോൾ ചെയ്യുന്ന സമയത്തിൽ ചെറിയ മാറ്റമുണ്ട്. ഞാൻ ഇന്ന് കുറച്ച് എൻഗേജ്ഡ് ആണ്, അതുകൊണ്ട് ഇന്ന് കോൾ ചെയ്താൽ എന്നെ കിട്ടില്ല. നാളെ നിങ്ങൾക്ക് എന്നെ കോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്പറൊക്കെ ഇതിന് മുന്നേ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോൾ ചെയ്യാൻ നോക്കുന്ന ആളുകൾക്ക് കോൾ ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞിട്ട് പത്ത് മണി മുതൽ ഒരു മണി വരെയാണ് കോൾ ചെയ്യുക. ഒരാളോട് ചുരുങ്ങി ഒരു ആറേഴോ ആറോ ഏഴോ മിനിറ്റ് നമ്മൾ സംസാരിക്കും. അപ്പോൾ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. ഞാൻ എന്നിട്ട് കൂടുതൽ തവണ വിളിച്ച ആൾക്കാരെയൊക്കെ ഞാൻ അങ്ങോട്ട് വിളിക്കാറുണ്ട്. പിന്നെ സിംഗിൾ മിസ് കോളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനത് പിന്നെ നമുക്ക് സമയം കിട്ടുകയാണെങ്കിൽ മാത്രമേ ഞാൻ വിളിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് ഞാൻ പിന്നെ എന്ത് ചെയ്യും, അവർക്ക് വീണ്ടും വിളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ദിവസങ്ങൾ നമ്മൾ കൊടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ ഞാനാകെ രണ്ട് ദിവസം മൂന്ന് ദിവസം കൊടുത്തിട്ടുള്ളൂ. ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചയ്ക്ക് മുകളിലാണ് നമ്മളിപ്പോൾ നമുക്ക് വിളിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങൾ നമ്മൾ ആക്കിയിരിക്കുന്നത്. കാരണം ഞാനും ബിസിയാണ്, അതേപോലെ തന്നെ നമ്മുടെ ഒഴിവ് പോലുള്ള സമയത്ത് ഞാൻ പറയുന്നത്. കാരണം ഇന്ന് വൈഫിന് ചെറുതായിട്ട് ചെറിയൊരു പനിയുടെ ഒരു പ്രശ്നം ഉണ്ട്. പിന്നെ എനിക്ക് എൻ്റെ തൊണ്ടയ്ക്ക് കുറച്ച് പ്രശ്നമുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് ജസ്റ്റ് ഒന്ന് ആശുപത്രി പോകണം. അപ്പോൾ ആശുപത്രി പോയിട്ട് മരുന്ന് മേടിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വരുവുള്ളൂ. അപ്പോഴത്തേക്കും കുറച്ച് സമയമാവും. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്. പിന്നെ ഞങ്ങൾ ഉറങ്ങുന്നതൊക്കെ രാത്രി ഞങ്ങളൊക്കെ ഒരു മൂന്ന് മണി അല്ലെങ്കിൽ രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉറങ്ങുക. അപ്പോൾ അതുകൊണ്ട് കൊച്ചൊന്നാമത് ഉറങ്ങാൻ വൈകും. പിന്നെ എല്ലാവർക്കും തീരെ സുഖമില്ലാത്തതൊക്കെ ആയതുകൊണ്ടേ കുറച്ച് ടൈം വൈകിട്ടാണ് ഉറങ്ങുക. പിന്നെ നമ്മൾ വീഡിയോസിൻ്റെയൊക്കെ റിപ്ലൈകൾ കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ആ സമയമാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ഉറങ്ങ ഉറങ്ങാൻ വൈകുമ്പോൾ എഴുന്നേക്കാൻ വൈകും. അപ്പം അവരെഴുന്നേറ്റിട്ടില്ല, ഞാൻ മാത്രം പെട്ടെന്ന് എഴുന്നേറ്റ് വീഡിയോ ചെയ്യാമെന്ന് കരുതി ഞാൻ പെട്ടെന്ന് പോകുന്നതാണ്. കാരണം കാര്യങ്ങളെല്ലാവരെയും അറിയിക്കണമല്ലോ. അപ്പം ഓക്കെ, ബൈ, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ സഹായിക്കും. അതിനെനിക്ക് പ്രത്യുപകാരമായിട്ട് എനിക്കൊന്നും വേണ്ട. പക്ഷേ നമുക്ക് എന്താ നമ്മൾ ഞാൻ പറഞ്ഞ കുറച്ച് ആളുകൾക്കൊക്കെ പോകണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. പൈസയില്ല കയ്യിൽ, അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്കെന്തായാലും നോക്കാം. നമ്മളാൽ കഴിയുന്ന രീതിയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് റിക്വസ്റ്റ് നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ എല്ലാവരുടെ സ്ഥിതികളും ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. എന്തായാലും നോക്കട്ടെ. അങ്ങനെ കുറച്ച് പേരൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. ഞാൻ കുറച്ച് പേരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് പേരോട് പറഞ്ഞു നോക്കാം. ആരെങ്കിലുമൊക്കെ റെഡിയാക്കുവാണെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് പോകാനുള്ള അവസരങ്ങൾ നമ്മൾ റെഡിയാക്കുന്നതാണ്. Okay okay bye, thank you. ശരി എന്നാൽ.
നമ്മൾ കൊടുത്തിട്ടുള്ള എല്ലാ Job വേക്കൻസികളും സർവീസ് ചാർജ് ഇല്ലാത്തതും വിസകൾ ഫ്രീ ആയിട്ടുള്ള ജോബ്സും ആണെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിനാൽ ആരും പണം കൊടുക്കേണ്ട കാര്യമില്ല. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടുന്ന് പൈസ അയച്ചു കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ വിസിറ്റിംഗ് വിസയിൽ പോയിട്ട് അവിടെ ജോലിയിൽ ജോയിൻ ചെയ്യാൻ കഴിയുന്ന ജോബുകളാണ്. അതേപോലെ തന്നെ വിസിറ്റിംഗ് വിസയിൽ അവിടെ ഉള്ളവർക്കും വിസയിലുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജോലികളാണുള്ളത്. ജി സി സി ഫുള്ളായിട്ടുള്ള ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം.